1000 രൂപയുടെ 18 മാസ തവണകളും സ്കീം 2-ൽ 2000 രൂപയുടെ 15 മാസ തവണകളുമാണുള്ളത്. ഓരോ മാസവും നറുക്കെടുപ്പ്. വിജയികൾ തുടർന്ന് പണമടയ്ക്കേണ്ടതില്ല. Anupama Gold Gallery, Golden Diamond, Edavanna, Thiruvali, Othayi.
വയനാട്ടിലെ മുണ്ടക്കൈ ചൂരൽമലയിലുണ്ടായ ഉരുൾപൊട്ടൽ ദുരന്തമുഖത്ത് സേവന സന്നദ്ധരായ മുസ്ലിം യൂത്ത് ലീഗിന്റെ വൈറ്റ് ഗാർഡ് അംഗങ്ങളെ എടവണ്ണ പഞ്ചായത്ത് യൂത്ത് ലീഗ് കമ്മിറ്റി ആദരിച്ചു. വൈറ്റ് ഗാർഡ് അംഗങ്ങൾക്ക് പഞ്ചായത്ത് വനിതാ ലീഗിന്റെ റെസ്ക്യൂ ഉപകരണവും കൈമാറി. പരിപാടി PK Basheer MLA ഉദ്ഘാടനം ചെയ്തു.
വയനാട്ടിൽ ഞങ്ങളെത്തി. പോലീസും മിലിറ്ററിയും ഒക്കെ എത്തുന്നതിന് മുമ്പ് നമ്മളെ വൈറ്റ് ഗാർഡാണ് ആദ്യമായിട്ട് ഇവിടെ എത്തുന്നത്. അവിടെ ഞങ്ങൾ 2:30 3 മണിക്ക് എത്തി. അന്ന് ആ ദുരന്തം സംഭവിച്ച ആ സമയമാണ്. അവിടെ ചെന്നപ്പോൾ എന്താ വെച്ചാൽ പട്ടാളം ഞങ്ങളവിടെ എത്തിയപ്പോഴാണ് മിലിറ്ററി വരുന്നത്. അപ്പോഴും 3, 3:30 മണിയായി. മന്ത്രിമാര്, നാല് മന്ത്രിമാരുണ്ട്. രാജ മിനിസ്റ്ററും റിയാസ് മിനിസ്റ്ററും അവിടുത്തെ മന്ത്രിയായ കേളും ഉണ്ട്, ശശീന്ദ്രൻ മിനിസ്റ്ററും. പിന്നെ ചെല്ലുന്നത് നമ്മളാണ്. അവിടെ പിന്നെ പാലവും കാര്യങ്ങളുമില്ല. പക്ഷേ നമ്മളാളുകൾ എത്തിപ്പെടാത്ത മുണ്ടക്കൈ എന്ന് പറയുന്ന ഒരു പ്രദേശം, പ്രത്യേകിച്ച് ഭൂമുഖത്ത് തന്നെ തുടച്ചു നീക്കപ്പെട്ട ഒരു പ്രദേശം, അത് അങ്ങനെ തന്നെ പറയാം. കാരണം അവിടെ ഒരു വീടോ അല്ലെങ്കിൽ ആ വീടിന്റെ പ്രശ്നങ്ങളോ ഒന്നും തന്നെ ഇല്ല. അതിന്റെ മേലെയാണ് ഈ പുണ്യമല എന്ന് പറയുന്നത്.
ദുരന്തം നടന്നത് മുതൽ തന്നെ വയനാട്ടിലും NILAMBUR ഹോസ്പിറ്റലും ചാലിയാർ പുഴയുടെ തീരങ്ങൾ കേന്ദ്രീകരിച്ചും വൈറ്റ് ഗാർഡ് യൂത്ത് ലീഗ് പ്രവർത്തകർ ദിവസങ്ങളോളം യാതൊരു പ്രതിഫലവും പ്രതീക്ഷിക്കാതെ സ്വന്തം ജോലിയും കുടുംബവും നോക്കാതെയാണ് ദുരന്തമുഖത്തുണ്ടായിരുന്നത്. പുഴയോരങ്ങളിൽ നിന്നും മൃതശരീരങ്ങൾ കണ്ടെത്തുന്നതിനും അവ ഹോസ്പിറ്റലിൽ എത്തിക്കുന്നതിനു വേണ്ട പ്രവർത്തനങ്ങൾക്കും ആംബുലൻസ്, മറ്റു വാഹന സൗകര്യങ്ങൾ ഒരുക്കുന്നതിനും വൈറ്റ് ഗാർഡ് പ്രവർത്തകർ സജീവമായിരുന്നു. ഇവരെ ആദരിച്ചുകൊണ്ട് MLA പ്രത്യേകം പ്രശംസിച്ചു. ചടങ്ങിൽ മുസ്ലിം ലീഗ് സംസ്ഥാന കൌൺസിലർ ടി രായിൻ, മണ്ഡലം വൈസ് പ്രസിഡന്റ് VP Ahmed Kutty Madani, മുസ്ലിം league panchayat president VP Lukman, vice president P Sahad, general secretary A Abdushukoor, സെക്രട്ടറിമാരായ P Irshad, U Kunhimuhammed, treasurer TP Rauf, Youth League panchayat president PC Riyas, general secretary CT Niyas, White Guard coordinator KT Suneer, captain Lukman Kunduthode, വനിതാ league president KT Ummusalma, vice president Fathima Khalid, general secretary VP Shahila, treasurer PV Sajida തുടങ്ങിയവർ സംബന്ധിച്ചു.